കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് 40 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.
ജില്ലാ പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും ലക്ഷങ്ങൾ ചെലവഴിച്ച് നിർമ്മിച്ച ചോക്കാട് നെല്ലിയാമ്പാടം ഉന്നതിയിലെ കിണർ ഇപ്പോൾ പഞ്ചായത്തിന്റെ ആസ്തി രജിസ്റ്ററിൽ കാണുന്നില്ലെന്ന് പഞ്ചായത്ത് അധികൃതർ. കിണറിന്റെയും പൈപ്പ് ലൈനിന്റെയും പുനരുദ്ധാരണത്തിന് നടപ്പ് സാമ്പത്തിക വർഷം 2.5 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. ഇതിന്റെ നിർമ്മാണാനുമതിക്ക് വേണ്ടി പഞ്ചായത്തിനെ സമീപിച്ചപ്പോഴാണ് കിണർ ആസ്തി രജിസ്റ്ററിൽ ഇല്ലെന്ന വിവരമറിയുന്നത്.
വർഷങ്ങൾക്ക് മുൻപ് സ്ഥാപിച്ച വിതരണ പൈപ്പുകളെല്ലാം പൊട്ടിപ്പോയത് കാരണം ടാങ്കിൽ വെള്ളം സംഭരിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. പലതവണ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഫണ്ട് ചെലവഴിച്ച പദ്ധതിയായിട്ടും കിണർ ആസ്തി രജിസ്റ്ററിൽ കണ്ടെത്താനാകാത്തതിനെ തുടർന്ന് വാർഡ് മെമ്പർ കെ ടി മജീദ് മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. മുൻ വാർഡംഗം കെ ടി സലീനയുടെ നേതൃത്വത്തിൽ ആദിവാസികൾ നേരത്തെ ചോക്കാട് പഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ച് സമരം നടത്തിയിരുന്നു. രേഖകൾ ഹാജരാക്കിയാൽ രജിസ്റ്ററിൽ ചേർക്കാമെന്ന നിലപാടിലാണ് പഞ്ചായത്ത് സെക്രട്ടറി നിലപാട് സ്വീകരിച്ചത്. അതേസമയം നേരത്തെ ഫണ്ട് ചെലവഴിച്ചതിനെക്കുറിച്ച് വ്യക്തത നൽകാൻ അധികൃതർ തയ്യാറായതുമില്ല. കുടിവെള്ള പദ്ധതിയുടെ റിപ്പയറിംഗിന് 2.5 ലക്ഷം രൂപ വകയിരുത്തിയ പദ്ധതിയിൽ ഫണ്ട് ലാപ്സാകുമെന്ന ആശങ്കയിലാണ് ആദിവാസികൾ.
വെള്ളത്തിന്റെ പ്രശ്നം തന്നെ, പൈപ്പ് പൊട്ടുക. അല്ല, ഇവിടെ പകുതി പൈപ്പുകളും പൊട്ടിയിട്ട് വെള്ളം നല്ലോണം പോണ്ട് പൈപ്പിൽ നിന്നൊക്കെ. അപ്പോൾ ആദ്യമൊക്കെ ഒരു ടാങ്ക് അടിച്ചാൽ മതിയായിരുന്നു വെള്ളത്തിന്. പക്ഷെ ഇപ്പൊ നാലഞ്ച് ടാങ്ക് അടിക്കേണ്ട അവസ്ഥയാണ് ഇപ്പൊ വെള്ളത്തിന്.
പൈപ്പ് കേട് വരാത്ത മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതൊക്കെ ആണ്ട് കീപ്പട്ടുള്ളതൊക്കെ ഇങ്ങനൊക്കെയാണ്. ഈ ഇരുമ്പിന്റെ പൈപ്പുണ്ടല്ലോ, അതൊക്കെ പറ്റ ഒടിഞ്ഞിങ്ങാണ്ട് തൂങ്ങിക്കുക. അപ്പൊ അങ്ങനെ ആകുമ്പോ വെള്ളം അതിലടിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ ഞങ്ങൾ കുറച്ചിച്ച് അടിക്കും, ഫുൾ ടാങ്ക് അടിക്കലില്ല. അങ്ങനെയാണ് വരുന്നത്. വെള്ളം നിൽക്കൂല പൈപ്പിൽ. അടിച്ചുമ്പോ കാണും, പിന്നെ കുറെ കഴിയുമ്പോ പിന്നെ വെള്ളമില്ല. ഇപ്പൊ രാവിലെ ഇപ്പൊ ഇത് മൂന്നാമത്തെ വട്ടം അടിച്ചത്. ആ, 5000 ലിറ്റർ വെള്ളല്ലേ? ആ, അതല്ലേ അതിന്റെ അപ്പുറത്താക്കണ ആ മുകളിൽ ആ ഡബ്ബറുണ്ട്. ശരിക്കിന് ഒരു 3 മണി വരെ നിൽക്കണം അതിൽ വെള്ളം. പിന്നെ 5 മണിക്ക് ഒരു അടി അടിച്ചുള്ളൂ. അന്ന് ഈ പൈപ്പൊക്കെ ക്ലിയർ ആയി കൊണ്ടുവന്നപ്പോ ഇപ്പൊ അതിൽ കഴിയില്ല.
കുടിവെള്ള പദ്ധതിയുടെ കിണർ ആസ്തി രജിസ്റ്ററിൽ നിന്ന് അപ്രത്യക്ഷമായത് അധികൃതരുടെ പിടിപ്പുകേട് മൂലമാണെന്നും ആദിവാസികൾ കുറ്റപ്പെടുത്തി. News bureau, Chokkad.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.